നമസ്കാരം, SJ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ പറയാൻ വേണ്ടി പോകുന്നത് നമ്മളുടെ വീട്ടുകളിലേക്ക് ആപത്തുകൾ വരുന്നതിൻ്റെ സൂചനകൾ നമുക്ക് പ്രകൃതി കാണിച്ചു തരും. അത് നമ്മൾ ശ്രദ്ധിക്കാതെ പോകുമ്പോഴാണ് നമ്മൾക്ക് പലതരം ദുഃഖങ്ങളും ദുരിതങ്ങളും ഉണ്ടാവുന്നത്. അതിനൊരു പരിഹാരമായിട്ടാണ് ഞാൻ ഈ പറയുന്നത്. അതിൻ്റെ സൂചനകൾ കാണുമ്പോൾ നമ്മൾ അമ്പലത്തിൽ വഴിപാടുകൾ ചെയ്തിട്ടും നമുക്കതിനു വേണ്ടിയിട്ടുള്ള പ്രതിവിധികൾ ചെയ്യുക. ദുരന്തങ്ങൾ നേരിടാൻ വേണ്ടിയിട്ട് നമ്മൾ വരണമെന്നറിയുമ്പോൾ അപ്പോഴത്തന്നെ അതിനുള്ള പ്രായശ്ചിത്തം അല്ലെങ്കിൽ അതിനുള്ള പരിഹാരം ചെയ്യുമ്പോൾ നമുക്ക് അത്ര ദുരിതങ്ങൾ അനുഭവിക്കേണ്ടി വരില്ല. ഇതറിയാതെ പോകുമ്പോൾ നമുക്ക് വരുന്ന ദുരിതങ്ങളെല്ലാം തന്നെ നമ്മൾ അനുഭവിക്കേണ്ടി വരികയാണ്. കാരണം ചിലപ്പോൾ നമ്മൾ അറിഞ്ഞും അറിയാതെയും
ചെയ്തു പോയ തെറ്റുകളുടെ ഫലമായിട്ടും.
ഇല്ല, നമ്മൾ ഒരു തെറ്റും ചെയ്യാതെ ചിലർക്ക് ഇപ്പോഴും നോക്കിക്കഴിഞ്ഞാൽ ദുഃഖങ്ങളും ദുരിതങ്ങളും ശത്രുദോഷങ്ങളും ശത്രുക്കളെ കൊണ്ടുള്ള ഉപദ്രവം കൊണ്ടാണ് ഇതുണ്ടാവുന്നത് തന്നെ. അപ്പം നമ്മളുടെ വീട്ടിലേക്ക് വരുന്ന ജീവികളെ നോക്കിയിട്ട് നമുക്ക് അറിയാൻ പറ്റും നമ്മുടെ വീട്ടിൽ എന്തുകൊണ്ട് ആ ജീവികൾ വരുന്നു എന്ന് കണ്ടു കഴിഞ്ഞാൽ തന്നെ അത് നമുക്കൊരു ദുസ്സൂചനയായിട്ട് കണ്ടാൽ മതി. അത് ഉറുമ്പുകൾ അതുപോലെ വരുന്നത് കണ്ടു കഴിഞ്ഞു വെച്ചാൽ നമുക്ക് നമ്മുടെ വീട്ടിൽ എന്തോ ഒരു ആപത്തുകൾ വരുന്നു എന്ന് അതിനുള്ള നമ്മൾ നല്ല പണിക്കന്മാരെയോ മറ്റും നോക്കിയിട്ട് വീട്ടിൽ വാസ്തുപരമായിട്ടോ അല്ലെങ്കിൽ ആ ജാതക പ്രകാരമോ ഒക്കെ നോക്കിയിട്ട് അതിനുള്ള പരിഹാരങ്ങൾ അപ്പം തന്നെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ആ വീട്ടിലേക്ക് ഒരു പരിധിവരെ കഷ്ടങ്ങൾ തീർക്കാൻ പറ്റിയെന്ന് വരും. കാരണം വീട്ടുകളിൽ ഈ ചുവന്ന ഉറുമ്പ് നമ്മുടെ മുറ്റത്തും നമ്മൾ നടക്കുന്ന നമ്മുടെ പൂമുഖത്ത് വീട്ടിൻ്റെ ഉള്ളിൽ ഒക്കെ കാണുകയാണെന്നുണ്ടെങ്കിൽ അതൊരു ശത്രുദോഷത്തിൻ്റെ അടയാളമാണ്. കാരണം നമുക്കത് കാണുമ്പോൾ ആദ്യം നമ്മുടെ വീട്ടിൽ എന്താണ് വേനൽക്കാലമല്ലേ, അത് കാരണം കൊണ്ട് നമ്മുടെ വീട്ടിൽ പഴങ്ങളൊക്കെ വെച്ചിരിക്കുകയല്ലേ, അതുകൊണ്ടാണ് നമുക്ക് ഉറുമ്പ് വരുന്നത് എന്നാണ് സാധാരണ എല്ലാവർക്കും തന്നെ തോന്നിപ്പോകുന്നത്. സത്യത്തിൽ അതല്ല. ഈ ഉറുമ്പ് കൂട്ടത്തോട് കൂടിയിട്ട് നമ്മുടെ നടുമുറ്റത്ത് അല്ലെങ്കിൽ നമ്മൾ ഇറങ്ങുന്ന ഭാഗത്തൊക്കെ ഉറുമ്പ് ഇങ്ങനെ കൂട്ടത്തോടെ ഇരിക്കുക, അവിടെ ഉറുമ്പ് പുറ്റുകൾ വരിക, അതൊക്കെ ഒരു അപകട സൂചനകളാണ് നമുക്ക് തരികയാണ്. നമുക്ക് എന്താ പറയുക, പ്രകൃതി നമുക്ക് കാണിച്ചു തരികയാണ് നിങ്ങൾക്ക് ഒരു ആപത്ത് എന്ന് പറഞ്ഞിട്ട് ഈ കടങ്ങൾ വരുന്നത് അല്ലെങ്കിൽ നമുക്ക് നഷ്ടങ്ങൾ സംഭവിച്ചു പോകുന്നതിനുള്ള സൂചനകൾ തരുന്നതാണ് ഈ ചുവന്ന ഉറുമ്പ്. കടിക്കുന്ന ഉറുമ്പ് നമ്മൾ ഇറങ്ങുന്ന സ്ഥലത്ത്, അത് വെച്ച് പൂമുഖത്ത് നമ്മൾ ഇരിക്കുന്നവിടെയോ വീട്ടിൻ്റെ ഉള്ളിലോ നമ്മുടെ മുൻവശത്തെ വാതിലിലോ വാതിലിൻ്റെ മുൻവശത്തൊക്കെ ഉറുമ്പ് കൂടുതലായിട്ട് കാണുകയാണെന്നുണ്ടെങ്കിൽ, ചുവന്ന ഉറുമ്പ് കാണുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് കടങ്ങൾ വരുന്നു അല്ലെങ്കിൽ നമുക്ക് കഷ്ടങ്ങൾ വരുന്നു, എന്തെങ്കിലും ചെയ്യുന്ന തൊഴിലിൽ നഷ്ടങ്ങൾ വരുന്നു, അങ്ങനെയുള്ളതിനൊരു സൂചനയാണ് കാണുന്നത്. അപ്പോൾ തന്നെ നിങ്ങൾ അതിനുള്ള പരിഹാരങ്ങൾ കാണാൻ നിക്കണം.
അപ്പോൾ ഒരു പരിധി വരെ നിങ്ങൾക്ക് വീട്ടിലേക്ക് വന്നിട്ടുള്ള ശത്രുദോഷമാണെങ്കിലും ശത്രുബാധയാണെന്നുണ്ടെങ്കിലും എല്ലാ ദൃഷ്ടിദോഷങ്ങൾ കൊണ്ടും ഇങ്ങനെ ഉറുമ്പിന്റെ ശല്യങ്ങൾ വരാം. നമുക്ക് ബാധ്യതകൾ വരുന്നു എന്നുള്ളതിനുള്ള മുൻ ഒരുക്കമായി പോലെയാണ് നമുക്ക് ഈ ഉറുമ്പുകൾ കാണിച്ചു തരുന്നത്. കാരണം കടിക്കുന്ന ഉറുമ്പ് വരുന്നത് അതുകൊണ്ടാണ്. കാരണം ഈ കടിക്കുന്ന ഉറുമ്പ് വീട്ടുകളിലേക്ക് വന്നു കഴിഞ്ഞാൽ വളരെ ദോഷമാണ്. വളരെ ദോഷം എന്ന് പറഞ്ഞു വെച്ചാൽ പൊതുവെ നമ്മുടെ വീട്ടിന്റെ മുൻവശത്തെ വാതിലുകളിലോ അല്ലെങ്കിൽ മുൻവശത്ത് ഇറങ്ങുന്ന ഭാഗത്തൊക്കെ ഈ ചുവന്ന ഉറുമ്പിന്റെ പുറ്റ് പോലുള്ളത് കാണുകയാണെന്നുണ്ടെങ്കിൽ വളരെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. അതുപോലെ വീട്ടിന്റെ അടുക്കള ഭാഗത്തൊക്കെ ചുവന്ന ഉറുമ്പ് കാണുന്നത് വളരെ ദോഷമാണ്. അങ്ങനെയുള്ള സമയത്ത് ഈ ചുവന്ന ഉറുമ്പിന്റെ ഉപദ്രവം കൂടുതലായിട്ട് കാണുന്ന സമയത്ത് അമ്പലത്തിൽ പോവുക, ദൈവത്തിന് അർച്ചനകളും നിങ്ങൾക്ക് നിങ്ങളുടെ വീട്ടിലുള്ള എല്ലാവരുടെ പേരിൽ അർച്ചനകൾ ചെയ്യുക, ശത്രു സംഹാര പൂജ ചെയ്യുക, അങ്ങനെയുള്ളതൊക്കെ ചെയ്യുന്നതുകൊണ്ട് ഒരു പരിധി വരെ നമുക്കത് തടയാൻ വേണ്ടി പറ്റിയെന്ന് വരും. അതേപോലെ തന്നെ വീട്ടിൽ മഞ്ഞപ്പൊടി ഉപയോഗിച്ചിട്ട് മഞ്ഞപ്പൊടി ഉപ്പും ഇട്ടിട്ട് വീട്ടിൻ്റെ ഉള്ളിൽ മുഴുവൻ തുടച്ച് വിടുക. പിന്നെ ഈ ഉറുമ്പ് വരാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള എല്ലാവിധ ഇതും ചെയ്യുക. എന്നിട്ട് ഉറുമ്പിന് ഒരുപാട് ശല്യമാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ കൂടുതൽ നമുക്ക് ശത്രുദോഷം കൊണ്ടും ശത്രുബാധകൾ കൊണ്ടും നമ്മുടെ വീട്ടിലേക്ക് ചുവന്ന ഉറുമ്പുകൾ നിറയെ വരാം. ശത്രുബാധ കൊണ്ട് വരും എന്ന് പറഞ്ഞു വെച്ചാൽ എൻ്റെ അറിമുഖത്തിൽ തന്നെ ഒരു വീട്ടിൽ അവരുടെ വീട്ടിൽ എപ്പോഴും ഉറുമ്പാണ്. അന്ന് പുതുതായി കെട്ടിയ വീടാണ്, ഒരുപാട് കാലപ്പഴക്കം ആയിട്ടില്ല. അന്ന് ചുവന്ന ഉറുമ്പിനെ കൊണ്ട് ഒരുപാട്, പക്ഷെ അവർക്ക് കുറച്ച് ദിവസങ്ങൾ കഴിയുമ്പോൾ തന്നെ അവർക്ക് ബിസിനസ്സിൽ നഷ്ടങ്ങളൊക്കെ സംഭവിച്ച് ഒരുപാട് കഷ്ടതയിലും കടബാധ്യതകളിലേക്കൊക്കെ പോയിക്കൊണ്ടിരുന്നു. കാരണം വെച്ചാൽ അവർക്ക് അറിയില്ലായിരുന്നു ഈ ചുവന്ന ഉറുമ്പ്. അപ്പം സാധാരണയായിട്ട് അവർ എല്ലാവരും ചിന്തിക്കുന്നത് വേനൽക്കാലം ആയതുകൊണ്ട് ചുവന്ന ഉറുമ്പിന്റെ ശല്യം ഉണ്ടാവും എന്നുള്ളതാണ്. പക്ഷെ നമ്മൾ ഇറങ്ങുന്ന വാതിലിന്റെ മുന്നിൽ അല്ലെങ്കിൽ നമ്മുടെ പടിക്കെട്ടിലൊക്കെ കണ്ടു കഴിഞ്ഞാൽ അത് വളരെ ദോഷമാണ്. അപ്പം മഞ്ഞപ്പൊടി ഉപ്പും ഇട്ടിട്ട് വീട്ടിന്റെ ഉള്ളു മുഴുവനും മുക്കും മൂലയും ഇല്ലാതെ തുടച്ചു വിടുക. അപ്പൊ അതിന് ഏറ്റവും വലിയ പരിഹാരമാണ് ഈ എന്താ പറയുക മഞ്ഞപ്പൊടി ഉപ്പും ഇട്ട് തുടയ്ക്കുന്നത്. അതേപോലെ തന്നെ വേപ്പിന്റെ ഇലയിട്ടിട്ട് സാമ്പ്രാണി കാണിക്കുക. ശത്രുദോഷങ്ങൾ വന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഒരു പരിധി വരെ അത് മാറ്റാൻ പറ്റിയെന്ന് വരും. അതേപോലെ തന്നെയാണ് ഈ എന്താ പറയുക നമ്മൾ സാമ്പ്രാണി ചന്ദനത്തിരി വിളക്ക് വെക്കുന്നതൊക്കെ ഡെയിലി ചെയ്തുകൊണ്ട് വരുമ്പോൾ ഒരു പരിധി വരെ അങ്ങനെയുള്ള ദോഷങ്ങൾ കുറയും. അതുപോലെ ചൊവ്വ വെള്ളി ദിവസങ്ങളിൽ മഞ്ഞപ്പൊടി ഇട്ടിട്ട് വെള്ളം എന്താ പറയുക വെച്ചാൽ മുറ്റം മുഴുവൻ തെളിച്ച് വിടുക, പൂമുഖത്തൊക്കെ തുടച്ച് വിടുക. അങ്ങനെയൊക്കെ ചൊവ്വയും വെള്ളിയും ചെയ്യുന്നതും ഈ ശത്രുദോഷത്തിന്റെ ഉപദ്രവം കൂടുതലുണ്ട് എന്നുണ്ടെങ്കിൽ ശനി ഞായർ ദിവസങ്ങളിലും ചെയ്യുന്ന ഞായറാഴ്ച മഞ്ഞൾപ്പൊടി ഉപ്പ് ഇട്ടിട്ട് തുടയ്ക്കരുത്. അത് എന്താ ദോഷം ചെയ്യും. കാരണം ചന്ദ്രഭഗവാന്റെ ദിവസമായതുകൊണ്ട് അന്ന് മഞ്ഞൾപ്പൊടി ഉപയോഗിച്ച് വീട്ടിൻ്റെ ഉള്ളും വെളിയൊന്നും തുടയ്ക്കുന്നത് അത് ദോഷങ്ങളിലേക്ക് വന്നു ചേരും എന്ന് പറയാറുണ്ട്. അതേപോലത്തെ ഈ ചുവന്ന ഉറുമ്പിന്റെ ശല്യം ഉണ്ടെന്നുണ്ടെങ്കിൽ ശത്രുദോഷം മാറാൻ ശത്രുസംഹാര പൂജ, ശത്രുമുട്ട് എല്ലാവരുടെ പേരിലും ആ നക്ഷത്രത്തിലൊക്കെ അമ്പലങ്ങളിൽ കൊടുത്തു വരിക. അങ്ങനെയൊക്കെ ഒരു പരിധി വരെ നമ്മൾക്ക് വീട്ടിലേക്ക് വരുന്ന ആപത്തുകളെ അല്ലെങ്കിൽ കഷ്ടങ്ങളെ നമ്മൾ തന്നെ തടുക്കാൻ വേണ്ടി പറ്റും. ഒരുപാട് നഷ്ടത്തിൽ പോയി ഒരുപാട് കഷ്ടമായതിനു ശേഷം ചെയ്യുന്നതിനേക്കാൾ നമുക്കൊരു മുന്നറിയിപ്പായിട്ട് ഈ ചുവന്ന ഉറുമ്പിന്റെ ശല്യം കാണുകയാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ ചെയ്യുന്നത് ഇങ്ങനെ മഞ്ഞപ്പൊടി ഉപ്പും ഇട്ടിട്ട് വീട്ടിൻ്റെ ഉള്ളിൽ മുഴുവൻ തുടച്ചു വിടുന്നതും ഞായറാഴ്ച ഒഴികെ ബാക്കി എല്ലാ ദിവസങ്ങളിലും തുടച്ചു വിടുന്നത് വളരെ നല്ലതാണ്. അത് ഏറ്റവും വലിയൊരു പരിഹാരമാണ്. അതുപോലെ സാമ്പ്രാണി ഇടുന്ന സമയത്ത് അതിൽ വേപ്പിൻ്റെ ഇല ഇട്ടിട്ട് സാമ്പ്രാണി പുക വീട്ടിൻ്റെ ഉള്ളിൽ മുഴുവൻ കാണിക്കുന്നതും ഏറ്റവും നല്ലതാണ്. അതും ഒരു പരിധിവരെ ഇങ്ങനെയുള്ള ദോഷങ്ങൾ, നഷ്ടങ്ങൾ നമുക്ക് വന്നു ചേരും എന്നുള്ളതാണ് ഈ ചുവന്ന ഉറുമ്പ് കാണിച്ചു തരുന്നത്. അപ്പോൾ ആ നഷ്ടങ്ങൾ നമുക്ക് ഒരു പരിധിവരെ കടബാധ്യതയിൽ നിന്ന് മോചനം വരാൻ വേണ്ടിയിട്ട് ചെയ്യാൻ പറ്റിയ ഒരു പരിഹാരമാണ്. അതല്ലാതെ ചെയ്യാൻ പറ്റിയ മറ്റൊരു പരിഹാരം എന്ന് പറയുന്നത്, കൂടുതലായിട്ട് നെഗറ്റീവ് എനർജി വീട്ടിൽ കണ്ടുവരണു, സ്വസ്ഥതയില്ല, വീട്ടിൽ പലതരം പ്രശ്നങ്ങൾ, കഷ്ടങ്ങൾ, പണനഷ്ടങ്ങൾ, പണം വരുന്നില്ല എന്നൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അവർക്ക് വീട്ടിൻ്റെ ഉള്ളിൽ, അത് പറഞ്ഞാൽ നാല് മൂലയിലും കല്ലുപ്പ് ഒരു ഗ്ലാസ്സിൽ, കുപ്പി ഗ്ലാസ്സിൽ ഒരു ടീസ്പൂൺ കല്ലുപ്പിട്ടിട്ട് അടുക്കളൻ്റെ വടക്ക് കിഴക്ക് മൂലയിലും കന്നിമൂലയായി അറിയപ്പെടുന്ന നിങ്ങളുടെ ബെഡ്റൂമാണെന്നുണ്ടെങ്കിൽ ആ ബെഡ്റൂമിലും ഒരു ടീസ്പൂൺ കല്ലുപ്പിട്ടിട്ട് ഭാര്യ ഭർത്താവ് കിടക്കുന്ന റൂമിൽ കട്ടിലിൻ്റെ അടിയിലായിട്ട് ആരും കാണാത്ത ഭാഗത്ത് വേണം ഇത് വെക്കാൻ വേണ്ടിയിട്ട്. നമ്മൾ ലിവിങ് റൂം, നമ്മൾ ഹാളിലേക്ക് കയറി വരുന്ന ഭാഗത്തും ഇതുപോലെ കാണാത്ത ഭാഗത്ത് വേണം വെക്കാൻ വേണ്ടിയിട്ട്. ഒരു ഗ്ലാസ്സിൽ ഒരു ടീസ്പൂൺ ഉപ്പിട്ടിട്ട് വെച്ച് കഴിഞ്ഞാൽ നെഗറ്റീവ് എനർജി പൂർണ്ണമായിട്ട് മാറിക്കിട്ടും. ഇങ്ങനെയുള്ള ആപത്തുകൾ, നമുക്ക് എന്തെങ്കിലും ശത്രുക്കളെ കൊണ്ടുള്ള ദൃഷ്ടിദോഷങ്ങൾ കൊണ്ടുള്ള ആപത്തുകൾ വരുന്നത് ഒരു പരിധിവരെ തടുക്കാൻ പറ്റും. നമ്മൾ ചെയ്യുന്ന പ്രവൃത്തിയിലൂടെ നമുക്ക് വരുന്ന കഷ്ടങ്ങളെ കുറച്ചൊക്കെ നമുക്ക് മാറ്റിയെടുക്കാൻ വേണ്ടി പറ്റുന്നതായിരിക്കും. നമ്മൾ വലിയ വലിയ പൂജകളും ഒക്കെ ചെയ്യാൻ നമുക്ക് കയ്യിൽ ക്യാഷ് ഇല്ലാത്തവർക്ക് ഇങ്ങനെയുള്ള ഓരോ ചെറിയ ചെറിയ പരിഹാരങ്ങൾ ചെയ്യുന്നതിലൂടെ അതിൽ നിന്ന് മോചനം കിട്ടും. കാരണം കുറേ പ്രാവശ്യം ചെയ്യുമ്പോൾ ഓരോ ചെറിയ ചെറിയ കാര്യങ്ങൾ ചെയ്യുമ്പോൾ നമുക്ക് ചെറുതായിട്ടുള്ള നമുക്ക് മാറ്റങ്ങൾ സംഭവിച്ചു വരും. പിന്നെ നമ്മുടെ ജാതകത്തിൽ സമയദോഷമാണെന്ന് പറയുന്ന സമയത്താണ് നമുക്ക് കൂടുതലായിട്ട് ഇത് അടിക്കുക. ഈ ശത്രുക്കൾ കൊണ്ടുള്ള ശത്രുദോഷം, ശത്രുബാധയൊക്കെ നമുക്ക് കൂടുതൽ അടിക്കുന്നത് നമുക്ക് നമ്മളുടെ ജാതകത്തിൽ സമയദോഷങ്ങൾ ആണെന്നുകൊണ്ടാണ്. ആ സമയങ്ങളിൽ കണ്ടിന്യൂസ് ആയിട്ട് ദേവീ ക്ഷേത്രങ്ങൾ അല്ലെങ്കിൽ ശിവന്റെ അമ്പലങ്ങളിൽ പോവുക, അർച്ചനയ്ക്ക് കൊടുക്കുക, ധാരയ്ക്ക് കൊടുക്കുന്നതൊക്കെ വളരെ നല്ലതാണ്. ആ വീട്ടിൽ ഒരു പരിധി വരെ ഈ വിധ കഷ്ടങ്ങൾ, ആപത്തുകൾ, പണകഷ്ടങ്ങൾ, കടബാധ്യതകൾ എല്ലാം മാറ്റിയെടുക്കാൻ പറ്റും. അതുപോലെ മുട്ടിറക്കുക, ഇങ്ങനെയുള്ള വീടുകളിൽ പ്രധാനമായും ചെയ്യുന്നത് ശത്രുമുട്ട്, ശത്രു സംഹാര പുഷ്പാഞ്ജലി ഒക്കെ ദേവീ ക്ഷേത്രങ്ങളിൽ കൊടുക്കുക.
കാലഭൈരവന് മുട്ടറുക്ക.
അങ്ങനെയൊക്കെ ചെയ്യുന്നത് കൊണ്ടും നിങ്ങൾക്ക് പ്രശ്നങ്ങൾ കൂടുതലായി വരുന്ന പ്രശ്നങ്ങളെ തടുക്കാൻ പറ്റിയെന്ന് വരും. അപ്പോൾ ഈ ചെറിയ ചെറിയ പരിഹാരങ്ങൾ ചെയ്ത് നമുക്ക് വരുന്ന ആപത്തുകൾ തടയാൻ നോക്കുക. നല്ല ദേവീ പ്രാർത്ഥനയും വിളക്ക് വയ്ക്കലും നിത്യം മുടക്കാതെ ചെയ്യുന്നതിലൂടെ നിങ്ങൾക്ക് എല്ലാവിധ ഐശ്വര്യങ്ങളും ഉണ്ടായി വരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വീഡിയോ നിർത്തുന്നു. Like ചെയ്യുക, share ചെയ്യുക, subscribe ചെയ്യുക. നന്ദി, നമസ്കാരം.